നമ്മൾ പുഴയിൽ മീൻ പിടിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കടലിൽ പിടിക്കുന്ന ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി കായലിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിവിടെ ഇഷ്ടം പോലെ കൂരി ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു. വേറെ പാർട്ടി പറഞ്ഞിട്ടാണ് നമ്മളിവിടെ വന്നത്. കൂരി ഇഷ്ടം പോലെ ഉള്ളൊരു സ്ഥലമാണ്. എന്തായാലും കിട്ടുമെന്ന് നോക്കാം. നമ്മൾ ചെറിയ ചെമ്മീനാട്ടോ, അത് ബൈറ്റായിട്ടിട്ട് വെച്ചാണ്. ചെറിയ ചെമ്മീൻ മേടിച്ചിട്ട് ചൂണ്ടയിൽ കൊളുത്തിയിടുക കേട്ടോ. പച്ച ചെമ്മീനാണ്. ഇത് നമുക്കൊരു ആറാമത്തെ ഏഴാമത്തെ അങ്ങോട്ട് കൂരിയാണ് അടിച്ചിരിക്കുന്നത് കേട്ടോ. കൂരി മുള്ളുള്ളൊരു മീനാണ്. ചൂണ്ടയിൽ നിന്ന് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചെടുക്കണം. എന്റെ കൈയൊക്കെ മുറിഞ്ഞിരിക്കുകയാണ്. നമുക്കെന്നായാലും വെയിൽ കൊണ്ടതിനുള്ളൊരു ഇത് കിട്ടിയിട്ടുണ്ട്, പ്രയോജനം കിട്ടിയിട്ടുണ്ട്. ഒരു 1.5 കിലോളം മീൻ കിട്ടിയിട്ടുണ്ട്. എല്ലാം കൂരിയായിട്ട് അടിച്ചാണ്. നമുക്ക് കിട്ടിയ മീനൊക്കെ നമ്മൾ വലയിലാക്കിയിട്ടുണ്ട് കേട്ടോ. അവനെ അങ്ങോട്ട് ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു ചെറിയ നാരങ്ങയൊക്കെ അങ്ങോട്ട് പിഴിഞ്ഞ് കുരുമുളകൊക്കെ ഇട്ട് മസാലയൊക്കെ അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് അങ്ങ് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.